നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. അസ്ഥിരോഗ വിദഗ്ധന്റെ സേവനവും ഇവിടെ ലഭ്യമല്ല. അപകടങ്ങളിലടക്കം പരിക്കേൽക്കുന്ന രോഗികൾ ചികിത്സയ്ക്കായി കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലഹരി ഉപേക്ഷിക്കൂ, കായിക ലഹരിയെ നെഞ്ചോട് ചേർക്കൂ. Sports House, C S I Building, near C S I Church, Kattappana.
Kottarakkara Dindigul ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതും തോട്ടം മേഖലയിലെ പ്രധാന ആശ്രയമായ പീരുമേട് താലൂക്ക് ആശുപത്രിയാണ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തനങ്ങൾ രഹിതമായിട്ട് മാസങ്ങൾ പിന്നിടുന്നത്. അസ്ഥിരോഗ വിദഗ്ധന്റെ സേവനവും ഇവിടെ ലഭ്യമല്ല. അപകടങ്ങളിലടക്കം പരിക്കേൽക്കുന്ന രോഗികൾ ചികിത്സയ്ക്കായി കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ്. മധ്യവേനലവധിക്കാലമായതിനാൽ നിരവധി സഞ്ചാരികളാണ് ഹൈറേഞ്ചിലേക്ക് എത്തുന്നത്. ശബരിമല തീർത്ഥാടന കാലത്തും എക്സ്റേ ഇതേ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്ന സമയങ്ങളിൽ അപകടങ്ങളുടെ നിരക്കും കൂടുതലാണ്. ദേശീയപാതയിലടക്കം റോഡുകളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പരിക്കേറ്റവരും മറ്റു രോഗികളും പീരുമേട് താലൂക്ക് ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. ഇവരുടെ എക്സ്റേ എടുക്കാൻ സൗകര്യമില്ലാതെ വരുന്നത് ചികിത്സ വൈകിപ്പിക്കുകയും മറ്റ് ആശുപത്രികളിലേക്ക് പോകേണ്ടി വരുന്നത് അധിക ചെലവടക്കം രോഗികളെ ദുരിതത്തിലാക്കുന്നു.
പീരുമേട് ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ദിനം പ്രതി നൂറുകണക്കിന് ആൾ പിന്നെ രോഗികളാണ് വന്നു പോകുന്നത്. ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടേണ്ടതായുണ്ട്. ഇവിടെ പാവപ്പെട്ട തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമാണ് ഈ ആശുപത്രി കൊണ്ട് ചികിത്സ തേടി വരുന്നത്. എന്നാൽ ഇവിടെ കുറേ മാസങ്ങളായി എക്സ്റേയുടെ പ്രവർത്തനം നിലച്ചു പോയിട്ടുണ്ട്. ആ എക്സ്റേ പ്രവർത്തനം നിലച്ചത് കൊണ്ട് സാധാരണ ആളുകൾ, തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കാലോ കയ്യോ ഒക്കെ ഒടിഞ്ഞു വന്നാൽ, അല്ലെങ്കിൽ ഒന്ന് ചതവ് പറ്റിയാൽ പോലും എക്സ്റേ എടുക്കാൻ മേലാത്ത സ്ഥിതിയുണ്ട്. അതിനെ ആശ്രയിക്കേണ്ടത് പുറത്ത് പോയി ഇരട്ടി പൈസ കൊടുത്ത് എക്സ്റേ എടുക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ ബന്ധപ്പെട്ട അധികാരികൾ, അതായത് അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ നമ്മുടെ താലൂക്ക് ആശുപത്രി പ്രവർത്തിക്കുന്നത്.
മൂന്ന് മാസത്തിലധികമായി എക്സ്റേ യൂണിറ്റ് തകരാറിലാണ്. ഒപ്പം മാസങ്ങൾക്ക് മുമ്പ് സ്ഥലം മാറിപ്പോയ അസ്ഥിരോഗ വിദഗ്ധന്റെ ഒഴിവും നികത്തിയിട്ടില്ല. ഇത് പരിഹരിച്ച് രോഗികൾ നേരിടുന്ന പ്രധാന പ്രശ്നം പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലഹരി ഉപേക്ഷിക്കൂ, ജീവിതമാണ് ലഹരി, കായിക വിനോദങ്ങളാണ് ലഹരി. സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സ് വെയർ എന്നിവയുടെ വിപുലമായ കളക്ഷൻസുമായി സ്പോർട്സ് ഹൗസിന്റെ നവീകരിച്ച ഷോറൂം. എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഗുണമേന്മയിലും വിലക്കുറവിലും തിരഞ്ഞെടുക്കാം. പ്രമുഖ സ്പോർട്സ് കമ്പനികളുടെ ജില്ലയിലെ അംഗീകൃത വിതരണക്കാർ. സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സ് വെയറുകൾ എന്നിവ ഇനി സ്പോർട്സ് ഹൗസിൽ നിന്ന് മാത്രം. വിപുലമായ കളക്ഷൻസ്, വിശാലമായ showroom. Healthy habits start with Sports House.
ലഹരി ഉപേക്ഷിക്കൂ, കായിക ലഹരിയെ നെഞ്ചോട് ചേർക്കൂ. Sports House, C S I Building, near C S I Church, Kattappana.